കയറ്റം കയറുകയാണ്, അക്രോപോളിസ് കാണാൻ വേണ്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്രീക്കിൻ്റെ ചരിത്രത്തിൽപ്പെട്ട വലിയ സംഭവങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലമാണ്. നമുക്കത് കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി. കയറിപ്പോവാണ്. പുറകിൽ ആളിങ്ങനെ വന്ന് നിൽക്കാം. മല കയറണം കേട്ടോ. എന്നാലും വേണ്ട, ഇവിടെ ഏഥൻസിൽ വന്ന സ്ഥിതിക്ക് ഇതൊക്കെ ഒന്ന് കയറി കാണാനേ. ഓക്കെ, അപ്പോൾ പോയി നോക്കാം.
ഓരോ യാത്രകളും നമുക്ക് സമ്മാനിക്കുന്ന വ്യത്യസ്തമായ അറിവും കാഴ്ചയും. അങ്ങനെ ഒരു കാഴ്ചയിലേക്കാണ് ഞാനും കയറിപ്പോകുന്നത്. 4000 BC ജനവാസമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ആതൻസ് അക്രോപോളിസ് അല്ലെങ്കിൽ പാർത്തനോൺ ടെമ്പിൾ, അതിനെ മേലോട്ടാണ് കയറുന്നത്. ഒരാൾക്ക് 10 യൂറോ കൊടുക്കണം കേട്ടോ കയറിപ്പോണെങ്കിൽ. ഒരുപാട് കാഴ്ചക്കാർ ഇതങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈഡ് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. ഓക്കെ, അതിമനോഹരവും അതിഗംഭീരവുമായ കാഴ്ചയാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ആതൻസ് Greece അക്രോപോളിസ് പാർത്തനോൺ ടെമ്പിളിൻ്റെ കാഴ്ച. ഒരു വലിയ ആതൻസിലുള്ള വലിയ ഒരു മൗണ്ടൻ്റെ മേലെയാണ് ഈ കാഴ്ച. അതിൻ്റെ മേലോട്ടാണ് കയറുന്നത്. ഒരു ബ്രീത്ത് ബ്രേക്കിംഗ് വാക്കാണ്, ശ്വാസം മുട്ടുന്ന ഒരു കയറ്റാണ് നമ്മൾ കയറി പോകുന്ന ഈ ഒരു കയറ്റം എന്ന് പറയുന്നത് കേട്ടോ. എന്തായാലും അതിമനോഹരവും അതിഗംഭീരവും വാസ്തുവിദ്യയിലും സാംസ്കാരിക കൾച്ചറൽ രംഗത്തൊക്കെ ലോക ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഒരു ചരിത്ര സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ പ്രാർത്ഥനയൊന്നുമില്ല, കാഴ്ച മാത്രമാണ്, കർമ്മങ്ങളൊന്നുമില്ല, വെറുതെ കയറി വരിക കാണുക. ആതൻസിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, 6.8 മില്യൺ ടൂറിസ്റ്റാണ് ആതൻസിലേക്ക് ഒരു വർഷം വരുന്നത്. അതിൽ തന്നെ 25,000 ആൾ പെർ ഡേ വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ആതൻസ് അക്രോപോളിസ് എന്ന് പറയുന്ന ഈ ടെമ്പിൾ കാണാൻ കേട്ടോ, പാർത്തനോൺ ടെമ്പിൾ കാണാൻ വേണ്ടി 25,000 ആൾ വരുന്ന ഈ വഴിയിൽ ഒരു കച്ചറയോ ഒരു വൃത്തികേടോ ഒന്നും നമുക്ക് കാണാനും കഴിയില്ല. അത്രയും ക്ലീൻ ആൻഡ് നീറ്റായിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റവും അതൊക്കെ ഒരു വലിയൊരു പാടാണ്. എന്നാലും ആളുകൾ അങ്ങനെ മേലോട്ട് കയറി പോണ്. ലോക ചരിത്രത്തിൽ വാസ്തുവിദ്യയിലും സാംസ്കാരിക രംഗങ്ങളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ രേഖപ്പെടുത്തിയ ചരിത്ര സംഭവ സ്ഥലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കയറിപ്പോയിക്കൊണ്ടിരിക്കുന്ന പാർത്തനോൻ ടെമ്പിൾ. ഓക്കെ, അതാണ് നമ്മളും കാണാൻ കയറിപ്പോകുന്നത്. വയസ്സായ ആളുകൾ വടിയൊക്കെ കുത്തിപ്പിടിച്ച് സന്തോഷത്തോടെ കയറുകയാണ് ചരിത്രം മനസ്സിലാക്കിയിട്ട്. 4000 BC ജനവാസം, 1600 1100 BC Greek ദേവത, അതുപോലെ തന്നെ ഇവിടുത്തെ ക്ഷേത്രങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട സാംസ്കാരിക കൾച്ചറൽ കാര്യവുമായിട്ട് ബന്ധ് അതിൻ്റെ ബഹുമാന സൂചകാർത്ഥം ഉണ്ടാക്കിയ ഒരു ടെമ്പിളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന 6 column front, 12 column rear അല്ല ബാക്ക് എന്ന് പറയുന്ന ഈ ടോപ്പ് ഓഫ് the മൗണ്ടനിൽ നിന്നുള്ള ഈ ഒരു കാഴ്ച കേട്ടോ. അതാണ് ഞാനും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്കിതിൻ്റെ മേലെ കയറി വന്നു കഴിഞ്ഞാൽ 360 ഡിഗ്രിയിൽ പനോരമിക് വ്യൂവിൽ ഏതൻസ് ഗ്രീസ് മുഴുവനും കാണാം. ഏജൻസിയുടെ ഒരു സൈഡും നമുക്ക് കാണാമെന്നുള്ള അതിമനോഹരവും അതിഗംഭീരവുമായിട്ടുള്ള കാഴ്ച ഞാനും ഇവിടെ ഷെയർ ചെയ്യാണ്. കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, വരാൻ കഴിയാത്ത ആളുകൾക്ക്. എന്തായാലും ഇതിൻ്റെ ചരിത്രമായിട്ട് ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ, BC 420 440-നുള്ളിൽ ഇത് നിർമ്മിച്ചു. BC 480-ൽ അഞ്ചാം നൂറ്റാണ്ടിൽ പേർഷ്യൻ യുദ്ധകാലത്ത് ഇതിനെ കൊള്ളയടിക്കുകയും ആക്രമിക്കപ്പെടുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കേടുപാടുകളൊക്കെ സംഭവിച്ചതിൻ്റെ ഭാഗമായിട്ട് BC 500 525-ൽ മാർബിൾ സ്റ്റോണിൽ വീണ്ടും റീബിൽഡ് ചെയ്ത ഒരു പാർത്തനോൺ ടെമ്പിളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാഴ്ച. ആ കാലഘട്ടത്തിൽ ടെക്നോളജി ഇല്ലാതെ മാൻ പവർ നിർമ്മിച്ച അതികൂറ്റൻ ടെമ്പിൾ, ഒരു വ്യത്യസ്തമായ ആർക്കിടെക്ചറൽ വർക്ക്, അതാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അതുമാത്രമല്ല ഇതിൻ്റെ ചുറ്റുഭാഗത്തുമുള്ള ഈ മനോഹരമായ കാഴ്ച നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, വരാൻ കഴിയാത്ത ആളുകൾക്ക് നമ്മളെ യാത്രയിൽ കിട്ടുന്ന വേറിട്ട അറിവുകൾ, അതുപോലെ നിയോലിത്തിക് കാലഘട്ടം തൊട്ട് ഇതുവരെയുള്ള ഈ കാലഘട്ടത്തിൽ ഈ ചരിത്രം ലോക ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഒരു ചരിത്ര സംഭവ സ്ഥലവും സമയമുള്ള ആളുകൾ കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കാഴ്ച അതിഗംഭീരം. ഒരുപാട് ആൾ കൂട്ടം കൂട്ടമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കൂടുതലായിട്ട് ചരിത്രം ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഇറങ്ങിപ്പോയിട്ട് ഇടത്തെ ഭാഗത്തുള്ള ചെറിയ ഈ മലയ്ക്ക് മുകളിൽ കയറി ഇതിൻ്റെ ഒരു സൈഡ് വ്യൂവും കൂടെ കാണിച്ച് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാഴ്ചയാണ് നമ്മളെ പ്രധാനം. കാഴ്ചകൾ കാണാൻ എനർജി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ കാണുന്ന ഇത് കണ്ടോ, ഞാൻ ഈ കയറിപ്പോകുന്ന ഈ ഡയറക്ഷനിൽ നിന്ന് കാണുന്ന ഈ ഭാഗമാണ് ഈ മലൻ്റെ മേലുള്ള പാർത്തനോസ് ടെമ്പിൾ എന്ന് പറയുന്നത്. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന തൊട്ടടുത്ത് നമ്മളെ വേറെ കുറച്ച് തായ്ലൻഡിൽ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവരുമായിട്ടൊരു കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ആണ്. Thank you for watching. Good bye.
Hello, we are in Acropolis, Greek Acropolis, right?
Hello. Greek Acropolis.
Top of the mountain now, right now, right? Amazing experience, amazing place, right? We are refreshed and we are enjoying and so cool and good moment, right?
Fresh and so cool. Yes.
Okay. Okay. See you next time.